പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, അതുപോലെ തന്നെ ആമേൻ. ദൈവമേ, നീ വിശ്വസ്തനായ തോട്ടക്കാരനാണ്. ദൈവമേ, നീ വിശ്വസ്തരുടെ വീണ്ടെടുപ്പുകാരനാണ്. ദൈവമേ, നീ പുതുജീവന്റെ ഉറവിടമാണ്. ദൈവമേ, നീ കരുതലോടും സ്നേഹത്തോടും കൂടി നിന്റെ മുന്തിരിത്തോട്ടത്തിലേക്ക് നീ തിരിയുന്നുവല്ലോ. വീണ്ടെടുപ്പിന്റെ വാഗ്ദാനങ്ങളെക്കുറിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ ജനത്തോടുള്ള നിന്റെ അചഞ്ചലമായ പ്രതിബദ്ധതയ്ക്ക് ഞങ്ങൾ നന്ദിയുള്ളവരാണ്. ഫലം കായ്ക്കാത്തവയെ വിട്ടുമാറ്റിക്കൊണ്ട് നീ ഞങ്ങളുടെ ഹൃദയങ്ങളെ വളർത്തുകയും അനുഗ്രഹിക്കുകയും ഉയർത്തുകയും ചെയ്യുന്നുവല്ലോ. കർത്താവേ, നിന്റെ വചനത്തിൽ നിന്ന് പോഷണം സ്വീകരിച്ചുകൊണ്ട് നിന്നിൽ വേരൂന്നിയിരിക്കുവാൻ നീ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ നീ ചെയ്യുന്ന പ്രവൃത്തിക്ക് സ്തുതിഗീതങ്ങൾ ആലപിച്ചുകൊണ്ട് ആരാധനയുടെ ഒരു ആത്മാവിനെ വളർത്തിയെടുക്കുവാൻ നീ ഞങ്ങളെ പഠിപ്പിക്കണമേ. നിന്റെ വിശ്വസ്തതയ്ക്ക് ഞങ്ങൾ സാക്ഷ്യം വഹിക്കുമ്പോൾ നിന്നിൽ കാണപ്പെടുന്ന പ്രത്യാശയിലേക്ക് മറ്റുള്ളവരെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഞങ്ങളുടെ സാക്ഷ്യങ്ങൾ മറ്റുള്ളവരുമായി പങ്കിടുവാൻ നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, നീ ഞങ്ങളെ ഏൽപ്പിച്ച ബന്ധങ്ങളെയും ദാനങ്ങളെയും പരിപോഷിപ്പിച്ചുകൊണ്ട് ഞങ്ങളുടെ സ്വന്തം തോട്ടങ്ങളിൽ ഞങ്ങൾക്കും വളരുവാനും വളർത്തുവാനും ഉത്സാഹമുണ്ടായിത്തീരണമേ. നാമത്തെ മഹത്വപ്പെടുത്തുന്നവരും നമുക്ക് ചുറ്റുമുള്ളവരെ നല്ല ഫലം കായ്ക്കുവാൻ അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യുന്ന മകനും മകളും കുടുംബമായി യേശുവിൻ്റെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങൾ നിറയട്ടെ. കർത്താവ്, ഇപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിക്കാൻ കടപ്പെട്ടിരിക്കുന്ന ഓരോരുത്തരെയും ഒറ്റയായും കൂട്ടമായും കുടുംബമായി നിന്റെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, പ്രത്യേകമായി ഞങ്ങളുടെ കുടുംബം, ഞങ്ങളുടെ സുഹൃത്തുക്കൾ, ഞങ്ങളുടെ സഹപ്രവർത്തകർ, ഞങ്ങളുടെ മിനിസ്ട്രി, ഞങ്ങളുടെ സഭ എന്നിവർക്ക് വേണ്ടി ഞങ്ങൾ പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ സുരക്ഷിതരും ആരോഗ്യവാന്മാരുമായിരിക്കട്ടെ. നിന്റെ വിലയേറിയ രക്തത്താൽ ഞങ്ങളെ മൂടുകയും സകല ദോഷങ്ങളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കുകയും എല്ലാ ദിവസവും നല്ല തെരഞ്ഞെടുപ്പുകൾ നടത്താൻ ഞങ്ങളെ നയിക്കുകയും ചെയ്യണമേ. നിന്റെ സ്നേഹത്താലും സന്തോഷത്താലും ഞങ്ങളുടെ ജീവിതത്തെ നിറയ്ക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിലെ സ്നേഹത്തിൻ്റെയും ഐക്യത്തിൻ്റെയും ബന്ധങ്ങളെ ശക്തിപ്പെടുത്തണമേ. പിന്തുണയും പ്രോത്സാഹനം നൽകി പരസ്പരം ഉയർത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്ക് ഏറ്റവും നല്ലത് മാത്രമേ നീ ആഗ്രഹിക്കുന്നുള്ളൂ എന്നറിഞ്ഞുകൊണ്ട് ഞങ്ങൾ ഞങ്ങളെ തന്നെ നിന്റെ കരുതലുള്ള കരങ്ങളിൽ സമർപ്പിക്കുകയാണ്. ഞങ്ങളുടെ ഉദ്ദേശങ്ങളെ നീ വിശദീകരിക്കണമേ. ഞങ്ങളുടെ ഭാവങ്ങളെ നീ ഉയർത്തണമേ. ഞങ്ങളുടെ ലക്ഷ്യങ്ങളെ ഉറപ്പിക്കണമേ. ഞങ്ങളുടെ യാത്രയെ നീ പ്രകാശിപ്പിക്കണമേ. ഞങ്ങളുടെ ധാരണകളെ വിശാലമാക്കണമേ. ഞങ്ങളുടെ ഭക്ഷണത്തെയും പാനീയങ്ങളെയും നീ അനുഗ്രഹിക്കണമേ. നിന്റെ തണലിൻ കീഴിൽ, നിന്റെ നിഴലിൻ കീഴിൽ, നിന്റെ പ്രകാശത്തിൽ നടക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കുകയും വളർത്തുകയും അനുഗ്രഹിക്കുകയും ചെയ്യണമേ. അപ്പ പിതാവേ, എന്നെ ശപിക്കുന്ന ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിന്റെ അനുഗ്രഹങ്ങൾ ഏഴ് മടങ്ങായി ഞങ്ങളുടെ മേലും തലമുറയുടെ മേലും വന്ന് ചേരട്ടെ. നന്ദിയുള്ള ഒരു ഹൃദയത്താൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൻ്റെ വചനത്തിൽ വേരൂന്നി നമ്മുടെ ഓരോ ചിന്തകളും പ്രവർത്തനങ്ങളെയും കാഴ്ചകളെയും കേൾവികളെയും തീരുമാനങ്ങളെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ജീവിതം അവൻ്റെ മഹത്വത്തിനായി ഫലം പുറപ്പെടുവിക്കുന്നതായി തീരട്ടെ. ദൈവത്തിൻ്റെ വിശ്വസ്തതയുടെ സാക്ഷികളായി നമ്മൾ ഉയർക്കപ്പെടട്ടെ. സ്നേഹത്തോടെ നമ്മുടെ ബന്ധങ്ങളെ പരിപോഷിപ്പിക്കാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ദൈവത്തിൻ്റെ വീണ്ടെടുപ്പിൻ്റെ സന്തോഷം നമുക്ക് രുചിച്ചറിയാൻ കഴിയട്ടെ. ദൈവത്തിൻ്റെ അവിശ്വസനീയമായ പ്രവർത്തനയ്ക്ക് സ്തുതി പാടുവാനും സ്തോത്രം ചെയ്യുവാനും നമുക്കെപ്പോഴും കഴിയട്ടെ. ഓ പിതാവേ, ഈ സമയത്ത് ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്ന ദൈവമാതാവായ കന്യകമറിയത്തെയും യോസേപ്പ് പിതാവിനെയും സകല വിശുദ്ധരെയും വിശുദ്ധ മാലാഖമാരെയും ഞങ്ങൾ നന്ദിയോടെ സ്മരിക്കുന്നു. അങ്ങയുടെ ചിറകിൻ ചേർത്തുരണമേ, ഞങ്ങളുടെ തണലിൻ കീഴിൽ വഴി നടത്തണമേ, ഞങ്ങളുടെ പ്രകാശത്തിൽ ഞങ്ങളെ പ്രകാശിപ്പിക്കണമേ. ഞങ്ങളുടെ ജീവിതം നിന്റെ നാമമഹത്വത്തിലായി തീരണമേ. സകലതും യേശുവിന്റെ നാമത്തിൽ സമർപ്പിക്കുന്ന പിതാവേ, ആമേൻ.